നീ ചെല്ലല്ലുണ്ണിയെ, ചക്കമ്മൽ കൈവെക്കല്ലുണ്ണിയെ. പാടിക്കോ.
ബാക്കി എന്താ?
ഏ?
ചക്കാനെ ചെല്ലല്ലുണ്ണ ചക്കമ്മ കൈവക്കല്ലുണ്ണിയ.
ആ.
പിന്നെന്താ?
താഴും ബാക്കി ഉണ്ടാക്കൂടെ?
അപ്പൊ ദാ നമുക്ക് ഇന്ന് നല്ലൊരു കിടിലൻ ചക്ക മുറിക്കാനുണ്ട്. പപ്പ ഓൺ the way ആണ് വരുന്നുണ്ട് ചക്ക മുറിക്കാനുള്ള സാമഗ്രികൾ കിട്ടി. അപ്പൊ ഞാൻ ഈ ചക്കന്റെ അടുത്ത് 2 ദിവസമായി കാവലിരിക്കാൻ തുടങ്ങിയിട്ട് എപ്പോഴാ മണം വരിക, എപ്പോഴാ മണം വരിക വിചാരിച്ചിട്ടല്ല, നോക്കിയിട്ട്. ഇപ്പൊ എന്തായാലും മണം കിട്ടി. അപ്പൊ ഞാൻ എന്തായാലും ഇവനെ വെട്ടി മുറിച്ച് കഴിക്കാൻ ആരംഭിക്കാൻ പോവട്ടാ. ഊയ്. കൊണ്ടോനെ ഏൽപ്പിച്ചാണ്. എന്നാ ഉമ്മ എടുത്തോ.
അവിടെ ഇരിക്കേ.
ഇത് വിരലിട്ട് ചക്ക.
ചക്കന്റെ പാട്ട് പാടടി, ചക്കപ്പാട്ട്. ചക്കന്റെ എത്ര പോലെ പാട്ടുകളുണ്ട്. ചക്ക നീ ചെല്ലല്ലുണ്ണിയെ, ചക്കമ്മൽ കൈവെക്കല്ലുണ്ണിയെ. പാടിക്കോ.
ബാക്കി എന്താ?
ഏ?
ചക്കാനെ ചെല്ലല്ലുണ്ണ ചക്കമ്മ കൈവക്കല്ലുണ്ണിയ.
ആ.
പിന്നെന്താ?
താഴും ബാക്കി ഉണ്ടാക്കൂടെ?
അങ്ങനെ ദാ എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് ചക്കൊക്കെ വെട്ടി ഇപ്പപ്പയാണ് വെട്ടണത്. അങ്ങനെ നമ്മളിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ പിന്നെ തുറന്നുകൊണ്ട് എടുക്കുക. അങ്ങനെ ചക്ക കഴിക്കാൻ വേണ്ടി ഫുള്ള് വെയിറ്റിങ്ങിലാണ്. രണ്ട് സൈബാത്താന്റെ വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുത്തതാണ്. അപ്പോൾ അവിടുന്ന് വന്നപ്പോൾ അവർ പറഞ്ഞു 2 ദിവസം പിടിക്കട്ടത് എന്താ പറയുക പഴുക്കാനെന്ന്. അപ്പം പിന്നെ അന്ന് തൊട്ടുള്ള കാത്തിരിപ്പാണ്. അന്ന് ഞങ്ങൾ ശരിക്കും എന്റെ അപ്പാന്റെ വീട്ടിൽ പോകണ്ടായിരുന്നു. പക്ഷെ എന്തോ ഈ ചക്ക ഞങ്ങൾക്കും കൂടി ഏകിക്കണം തോന്നുന്നുണ്ട്. 2 ദിവസം നമ്മൾ എക്സ്ട്രാ നമ്മളെ എന്താ പറയുക ഉമ്മമ്മാന്റെ അടുത്തെ നിൽക്കൽ കുറച്ചും കൂടെ ഉണ്ട് നീണ്ടുപോയി. അതുകൊണ്ട് ഈ ചക്ക നമുക്ക് തിന്നാൻ പറ്റി. അങ്ങനെ ചക്ക പൊളിച്ച പാട് ഫസ്റ്റ് തന്നെ ഞാൻ എടുക്കണമെന്ന്. പക്ഷെ എത്ര എടുത്തിട്ടും ഇങ്ങോട്ട് പോരുന്നില്ല. എന്തേ ആവും, ചക്കക്ക് തന്നെ ഒരു ദേഷ്യം. കുറച്ചു നേരം കൂടെ അടങ്ങുന്നുള്ള ഇതിലാന്ന് തോന്നണം. പിന്നെ പെട്ടെന്നുണ്ട് എന്താ ഒരു ചോളം കണ്ട് എടുത്ത് കഴിച്ച്. മധുരം ഓവർ മധുരമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ച്. പിന്നെ അജർത്താത്താന്റെ കൊടുക്കും മാൽത്താത്താന്റെ കൊടുക്കും, മാൽത്താത്താന്റെ കൊടുക്കല്ല മാൽത്താത്താന്റെ കൊടുക്ക് കൊണ്ടുപോയി. പക്ഷെ മാൽത്താത്താക്ക് ഭാഗ്യമില്ല, നമ്മൾ ഷെബിനാത്താന്റെ കൂടെ കൊണ്ടുപോയി കൊടുത്ത്. പിന്നെ ദാ ആ പീസ് വെട്ടുകയാണ്. അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചക്കന്റെ ആ ചോളം ഇങ്ങനെ എടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അതിന്റെ മേലത്തെ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പപ്പ വീണ്ടും ഒന്നും കൂടെ നടു പൊളിച്ചു. പിന്നെ അതിന്റെ ഉള്ളിലൊരു ഇത് പശ ഉണ്ടല്ലോ, ഇവിടെ പറയില്ല അതിന് വിളഞ്ഞിന്നാണ്. അത് കൈമലായിട്ടുണ്ടെങ്കിൽ എത്ര നേരം എടുത്താലും പോലും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൈമ തടവുക വേഗം പോകും. പിന്നെ എന്റെ അമ്മ ഒരു ഐഡിയ പറഞ്ഞു എനിക്ക് ചക്കന്റെ ഈ ചൈനക്കാരൊക്കെ ചക്ക വെട്ടണ കണ്ടിട്ടില്ലല്ലോ? ചക്ക വെട്ടണ കണ്ടിട്ടില്ല നിങ്ങൾ? ഭയങ്കര മോഡലാണ് അവർ വെട്ടല്. അവർ ഈ മറ്റേ എന്താ പറയുക, ഈ ഫസ്റ്റ് ഇങ്ങനെ നടു പൊളിക്കൊന്നുമില്ല, ഇതിന്റെ പുറത്തുള്ള അതൊക്കെ കണ്ട് ചെത്തി ചെത്തി കളഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കണ്ട് എടുക്കും. അതാകുമ്പോൾ വിളഞ്ഞിനും ഉണ്ടാവില്ല എന്ന് ഇങ്ങനെ പറഞ്ഞ് കേട്ടിക്കണ്. ഇതുവരെ അങ്ങനെ മുറിച്ചിട്ടില്ല. അതിനെ മുറിക്കാനും കുറച്ചധികം പാട് തന്നെയാണല്ലോ അല്ലേ? പക്ഷെ അവർ ഓരോ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നത് അടിപൊളിയാണ്. വാട്ടർ മെലൻ ആയിക്കോട്ടെ, ആപ്പിൾ ആയിക്കോട്ടെ, എന്ത് അവർ മറ്റേ ടെൻഡർ കോക്കനട്ടൊക്കെ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇളനീര് അതിന്റെ ഇങ്ങനെ വെള്ളമൊന്നും പൊട്ടാതെ പൾപ്പ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ എടുക്കണ ഒരു ഇതുണ്ടല്ലോ, ഓ അത് കാണാൻ നല്ല രസമാണ്. അത് കണ്ടാൽ തന്നെ ആരൊന്ന് വാങ്ങി കഴിച്ചു കൂട്ടാ. പിന്നെ ഇവിടെ എവിടെ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ക്ഷമിച്ചിങ്ങനെ പോണ്. ആ ഇൻഷാല്ല ചൈനയിലൊക്കെ പോയി ഒരു പ്രാവശ്യം കഴിക്കണമെന്നൊക്കെ ഉണ്ട്. അല്ല, അവർ വാട്ടർ മെലനൊക്കെ കട്ട് ചെയ്യണ കാണാൻ നല്ല രസം. പെട്ടെന്ന് ഇങ്ങനെ മൂർച്ചയുള്ള കത്തിയിൽ അരിയണ കാണാൻ നല്ല രസം. അങ്ങനെ അത് കാണാനുള്ള രസം കൊണ്ട് എന്റെ ഉപ്പാട് പറഞ്ഞു, ഇപ്പം നിങ്ങൾ ആ ചൈനക്കാരടുത്ത് കിട്ടണ പോലത്തെ ഇതപ്പം അരിയണ പോലത്തെ ഒരു കത്തി ഞങ്ങളോടെ ഉണ്ട്, അത് ഇപ്പം നിങ്ങൾ കൊണ്ടുവരുമോ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പം കൊണ്ടുവന്നേണത്. പക്ഷേ എന്താ പറയുക, അവർ മുറിക്കണതിൽ അത്രയും എക്സ്പേർട്ട് ആയതുകൊണ്ട് അവരങ്ങനെ മുറിക്കണം, അല്ലാതെ കത്തിന്റെ ഫലം കൊണ്ടൊന്നുമല്ല. കത്തി മൂർച്ച ഉണ്ടാവും, പക്ഷെ അവർ അത്രയും എക്സ്പേർട്ടാണ്. കുറേ ദിവസം ഒരു 10-25 ഒന്നല്ലല്ലോ അവർ വെട്ടണത്. അത് കുറേ ഇങ്ങനെ വെട്ടി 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 ആകുമ്പോൾ നമുക്കും ചക്കയിൽ എക്സ്പേർട്ട് ആവാം. പക്ഷെ ചക്ക എല്ലാ ദിവസവും ഒരു 10-25 ഒന്നും വെട്ടാൻ കിട്ടില്ലല്ലോ, അതുകൊണ്ട് അപ്പം അങ്ങനെ ഇതാ ചക്ക എന്താ പറയുക മേലത്തെ അതൊക്കെ ഉണ്ട് കട്ട് ചെയ്തെടുത്ത് പിന്നെ അതപ്പം ചക്കന്റെ എന്താണ് ചോള അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മാറ്റി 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 പ്ലേറ്റിലേക്ക് വെക്കുകയാണ്. പിന്നെ അതാ പ്ലേറ്റിലേക്ക് വെക്കുന്നിടത്തോളം തിന്നണമുണ്ട്, പ്ലേറ്റിലേക്ക് ഇടുന്നത് തിന്നണ്, പ്ലേറ്റിലേക്ക് ഇടുന്നത് തിന്നണം. എന്നാ പിന്നെ പ്ലേറ്റിലേക്ക് ഇടായിരുന്നൂടെ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. പക്ഷെ പ്ലേറ്റിൽ ഇട്ട് കാണുമ്പോൾ പിന്നെ തിന്നാൻ തോന്നുമല്ലോ. ഇമ്മമ്മാന്റെ പോലെയാണ് ഞാൻ, ഇന്റെ പോലെയാണ് ഇമ്മമ്മ. ഞങ്ങൾക്ക് രണ്ടാൾക്കും മധുരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര കിട്ടിയാലും കഴിക്കും, അങ്ങനത്തെ ആൾക്കാരാണ് ഞങ്ങൾ രണ്ടാളും. പിന്നെ എനിക്ക് എരു ഇഷ്ടമല്ല എന്നല്ല, എരു നല്ല ഇഷ്ടമാണ്, മധുരം നല്ല ഇഷ്ടമാണ്, രണ്ടും ഒരേപോലെ ഇഷ്ടമുള്ള ആളാണ് ഞാൻ. ഈ ചക്കക്കമ്പ് ഒന്നും കൂടെ എനിക്കിഷ്ടമാണ്. ഈ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഞാനാണ് കുറേ കഴിക്കലിട്ടാ. അപ്പോൾ ലജിനായിക്കോട്ടെ, ലിസാനായിക്കോട്ടെ, ലിസു ആയിക്കോട്ടെ, എന്ന് വെച്ചാൽ എന്റെ അമ്മാന്റെ അനിയത്തിന്റെ മക്കളാണ്. ഇവരാരും ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ പിന്നെ പേരിനൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയാലായി. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ നല്ല കഴിക്കും. ഫ്രൂട്ട്സ് ആയാലും മീനായാലും വെജിറ്റബിൾസ് ആയാലും എല്ലാം ഞാൻ അത്യാവശ്യത്തിൽ, ചിലപ്പോൾ ആവശ്യത്തിലധികവും കഴിച്ചെന്നൊക്കെ വരും. എനിക്കങ്ങനെ ഇന്നതാണ് എന്റെ ഫേവറേറ്റ് എന്നൊന്നും പറയാറില്ല, എല്ലാം ഞാൻ അത്യാവശ്യം കഴിക്കും. ഈ ചക്കക്ക് നല്ല മധുരമുള്ള ചക്കക്കാകുമ്പോൾ അടിപൊളിയായിട്ട് അങ്ങനെ എന്താ പറയുക, എനിക്ക് പഴഞ്ചക്ക ഇഷ്ടമല്ല കേട്ടോ, ഈ ചക്കയാണ് എനിക്ക് ഇഷ്ടം. പഴഞ്ചക്ക എനിക്ക് എന്താ പറയുക, കഴിക്കുമ്പോൾ തന്നെ ഒരു ചെറിയ ഒന്ന് കടി കൊണ്ട് കടിക്കുമ്പോൾ ഒന്നാം കണ്ട് വായിക്കും, അണ്ണാക്കിൽ കുണിയപ്പോൾ തന്നെ പിന്നെ ചക്ക തിന്നാൻ പറ്റാത്ത കോലത്തിലാവും. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇതാ ചക്കന്റെ എന്താ പറയുക ഇതൊക്കെ ചോളൊക്കെ വേറെടുത്തി ഞങ്ങളെല്ലാവരും ആവശ്യത്തിന് കഴിച്ചു. ചോറൊന്ന് കഴിഞ്ഞ പാടായതുകൊണ്ട് കുറേ ഒന്നും കഴിക്കാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു വീട്ടിൽ ചക്ക വെട്ടിയിട്ടുണ്ടെങ്കിൽ അയൽവാസിക്ക് കൊടുക്കണമല്ലോ. നമ്മൾ ഹാജർ താത്താക്ക് ഒന്ന് കൊടുത്ത്, പിന്നെ നമ്മൾ മാൾത്താത്താക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ മാൾത്താത്ത നിർഭാഗ്യവശാൽ വീട്ടിലില്ലാത്തതുകൊണ്ട് നമ്മൾ ഷെബിനാത്താക്ക് കൊടുത്ത്. മാൾത്താത്തക്ക് ഈ ചക്ക ഏകിട്ട് ചെയ്യാം, സാരില്ല, അടുത്ത പ്രാവശ്യം വെട്ടുമ്പോൾ കൊടുക്കാം.
അങ്ങനെ അതാ നമ്മളെല്ലാവരും പിന്നെ സഭ പിരിച്ചു വിടാനുള്ള സമയമായി. അപ്പോൾ ഇന്നും പുതിയ പുതിയ വീഡിയോസ് ബസ് കൊണ്ടുവരും. അപ്പോൾ പറഞ്ഞ പോലെ.